ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ED arrest ചെയ്തതിൽ പ്രതിഷേധിച്ച് ആം ആദ്മി പാർട്ടിയുടെ ഉപവാസ സമരം തുടരുന്നു. ഡൽഹി ജന്തർ മന്ദറിലാണ് പ്രതിഷേധം. രാജ്യത്തുടനീളം വിവിധ കേന്ദ്രങ്ങളിൽ വിവിധ നേതാക്കൾ, പാർട്ടി നേതാക്കൾ ഉപവാസമിരിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ ജീവൻ ഡൽഹി ജനതയ്ക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണെന്ന് ആം ആദ്മി MP Sanjay Singh പറഞ്ഞു. ആർ അച്യുതൻ ആ വാർത്തയുടെ വിവരം. അച്യുതൻ, സഞ്ജയ് സിംഗ് ആഞ്ഞടിക്കുകയായിരുന്നു. BJP എന്നാൽ ബംഗാരു ജനതാ പാർട്ടി എന്ന് പറയുകയായിരുന്നു. ഏറ്റവും വലിയ കള്ളന്മാർ BJPക്കാരാണെന്ന് പറയുന്നു. അപ്പോൾ രണ്ടും കൽപ്പിച്ചുള്ള ഒരു പോരാട്ട മുഖത്തേക്ക് ആം ആദ്മി എത്തിയിരിക്കുന്നു എന്ന് വേണോ മനസ്സിലാക്കാൻ?
തീർച്ചയായിട്ടും ഹാഷ്മി, അതായത് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് ആം ആദ്മി പ്രവർത്തകർ ഈ ജന്തർ മന്ദറിൽ ഈ സാമൂഹിക ഉപവാസ ചേരുന്നത്. ഇതിൽ കൃത്യമായി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ അത് ഈ പ്രതിപക്ഷ വേട്ടയാടൽ എന്ന രീതിയിൽ തന്നെയാണ് ആം ആദ്മി പ്രചരണമാക്കി മാറ്റിയിരിക്കുന്നത്. ഇപ്പോൾ വേദിയിൽ ആം ആദ്മിയുടെ മന്ത്രിമാരായ ഗോപാൽ റായും അതിഷിയും സൗരഭ് ഗെഹ്ലോട്ടും ക്ഷമിക്കണം സൗരഭ് ഭരദ്വാജും കൈലാഷ് ഗെഹ്ലോട്ടും ഉൾപ്പെടുന്നവരും ഒപ്പം തന്നെ മറ്റ് കൗൺസിലർമാരും MLA-മാരുമാണ് ഉള്ളത്. സഞ്ജയ് സിംഗ്, ഈ അടുത്തിടെ ജയിൽ മോചിതനായ സഞ്ജയ് സിംഗ് ഉൾപ്പെടെയുള്ളവർ വേദിയിലുണ്ട്. സഞ്ജയ് സിംഗ് വലിയ വിമർശനങ്ങളാണ് BJPക്കെതിരെ ഈ വേദിയിൽ ഉന്നയിച്ചത്. അതായത് രാജ്യത്തെ ഏറ്റവും വലിയ അഴിമതി പാർട്ടിയാണ് BJP. പ്രതിപക്ഷത്തെ വേട്ടയാടുകയാണ്. അതിനായി കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുന്നു. ഇനി നാളെ ഭഗവന്ത് മന്നിനെയും അതുപോലെ തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും എല്ലാം അറസ്റ്റ് ചെയ്യും. അത് ഈ പ്രതിപക്ഷത്തെ നശിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് അത്തരം നീക്കങ്ങൾ നടത്തുന്നതെന്നുള്ള രൂക്ഷ വിമർശനമാണ് BJPക്ക് നേരെ ഉന്നയിച്ചത്. BJPയെ ബംഗാരു ജനതാ പാർട്ടി എന്നായിരുന്നു സഞ്ജയ് സിംഗ് വിശേഷിപ്പിച്ചത്. അങ്ങനെ കേജ്രിവാളിന്റെ അറസ്റ്റിനെ കൃത്യമായ ഒരു രാഷ്ട്രീയ പ്രചരണമാക്കി തന്നെയാണ് ആം ആദ്മി മാറ്റുന്നത്. അഴിക്കുള്ളിലെ കേജ്രിവാളിന്റെ ചിത്രം അത് തന്നെയാണ് നിലവിലെ ആം ആദ്മി ഉയർത്തുന്ന ഒരു പ്രചരണ ചിത്രം എന്നുള്ളത്. അങ്ങനെ ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കൂടി ആം ആദ്മി തയ്യാറെടുക്കുന്നത്.
യെസ്,
കേജ്രിവാൾ ഉടൻ തന്നെ ജയിൽ മോചിതനായി ജയിൽ തകർത്തുകൊണ്ട് തന്നെ പുറത്തു വരും എന്നുള്ള ഒരു ആത്മവിശ്വാസം കൂടി പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രവർത്തകർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് ജന്തർ മന്ദറിൽ മാത്രമല്ല, രാജ്യവ്യാപകമായി തന്നെ പല കേന്ദ്രങ്ങളിലും ഇന്ന് ഈ ഉപവാസ സമരം ചേരുന്നുണ്ട്. രാജ്യത്തിന് പുറത്തും പലയിടങ്ങളിലും ഉപവാസ സമരം ചേരുന്നുണ്ട്. അങ്ങനെ ഇതെല്ലായിടത്തിലേക്കും വ്യാപിപ്പിച്ചുകൊണ്ടുള്ള ഒരു നീക്കമാണ് ആം ആദ്മിയുടെ പാർട്ടി ഇപ്പോൾ നടത്തുന്നത്. ഹാഷ്മി.
അച്യുതനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. അപ്പോൾ ഭരണത്തോടൊപ്പം സമരം ചെയ്യാൻ ആം ആദ്മി പാർട്ടിക്കാരെ ആരും പഠിപ്പിക്കേണ്ടതില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങേറ്റം പ്രതിസന്ധിയാണ് അവരുടെ നേതാവ്, അവരുടെ അറ്റ്മോസ്റ്റ് നേതാവ് ജയിലിൽ കിടക്കുന്നത്. പക്ഷേ അതുപോലും എന്താണ് ഇലക്ഷൻ മുഖത്ത് പ്രചരണായുധമാക്കാൻ ആം ആദ്മി വളരെ ഭംഗിയായി ചെയ്യുകയാണ്. ജയിലിലിരുന്നുകൊണ്ട് Arvind Kejriwal ഡൽഹി ഭരിക്കുകയുമാണ്.